നമസ്കാരം. Pakistan ന്റെ പോക്ക് ഇതെങ്ങോട്ടാണ് അറിയില്ല. ചൈന, സൗദി, UAE എന്ന് തുടങ്ങി ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും കോടിക്കണക്കിന് രൂപ കടമെടുത്ത് നിലവിൽ ആഗോള ഭിക്ഷക്കാരൻ എന്ന ലേബലിൽ തിളങ്ങി നിൽക്കുകയാണ് അവർ. ചൈനയുടെ സഹായം ഒരു ട്രാപ്പാണ് എന്ന ബോധം അവർക്കുണ്ടായിട്ടും നിലനിൽപ്പിന് വേണ്ടി ശിരസ് കുനിക്കുമ്പോൾ അവർ ലോകത്തിന് മുമ്പിൽ തന്നെ ഒരു ചോദ്യചിഹ്നമാവുകയാണ്. 2002-ൽ Pakistan ഇലെ അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ലോകരാജ്യങ്ങളെ സമീപിച്ച അന്നത്തെ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ അവരുടെ പ്രതിപക്ഷം പരിഹസിച്ചത് അങ്ങനെയാണ്. അന്നു മുതൽ ഇന്ന് വരെ ആ ലേബൽ വിട്ടുമാറാതെ അവരെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നു. എന്നാൽ അന്ന് അവരെ അങ്ങനെ വിളിച്ചു കളിയാക്കിയവർ തന്നെയാണ് ആ പേരിന്റെ പിൻതലമുറക്കാരും. ഇപ്പോൾ ഇമ്രാൻ ജയിലിലാണ്. അതുപോലെ തന്നെ അന്നത്തെ പ്രതിപക്ഷം ഇന്ന് ഭരണപക്ഷമായി. പുതിയ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫോ ആഗോള ഭിക്ഷക്കാരന്റെ റോളിലുമാണ്. നിരവധി രാജ്യങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ കടം വാങ്ങി സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനാണ് ഷഹബാസിന്റെ നീക്കം. എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്കാണോ ഈ പോക്കെന്ന് കണ്ടറിയണം. കടമെടുത്ത് കടം വീട്ടൽ നയം, അതാണ് ഇതിനെ പറയുക. നിലവിൽ Pakistan ന്റെ ഗതി ഒന്ന് ചുരുക്കി പറയാം. ഒരു ചായ കുടിക്കാൻ പോലും ഗതിയില്ലാത്ത രാജ്യം. അതെ, കളിയാക്കിയതല്ല, സംഗതി സത്യമാണ്. കരുതൽ ധനശേഖരം കുത്തനെ ഇടിഞ്ഞ് ഒന്നും ഇറക്കുമതി ചെയ്യാൻ കഴിയാതായതോടെ ഇവിടെ ചായപ്പൊടിക്കും കുത്തനെ വില കൂടി. ഇതോടെ ചായയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണമെന്ന് Pakistan സർക്കാർ തന്നെ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ചായയുടെ കാര്യത്തിൽ മാത്രമല്ല, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വലിയ വിലക്കയറ്റമാണ് Pakistan ഇൽ. മരുന്നിന് പോലും ക്ഷാമം അനുഭവപ്പെടുന്നു. രാജ്യത്തിന്റെ മലയോര മേഖലകളിലൊക്കെയും ധാന്യത്തിനായി ജനം അടിപിടി കൂടുന്നതിന്റെ വാർത്തകളും ഇതോടൊപ്പം പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ പ്രതിസന്ധി പരിഹരിക്കാൻ കുറുക്കുവഴികളിലേക്ക് രാജ്യം കടക്കുന്നു. അതെ, മെഡിക്കൽ ആവശ്യങ്ങൾക്കായി കഞ്ചാവ് കൃഷി നിയമവിധേയമാക്കിയിരിക്കുന്നു. രാജ്യം അഭിമുഖീകരിക്കുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് ഈ നടപടി. ഇതുമായി ബന്ധപ്പെട്ട് cannabis control and regulatory authority രൂപീകരിക്കാനുള്ള ഓർഡിനൻസ് സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. മെഡിക്കൽസ് വ്യാവസായിക ആവശ്യങ്ങൾക്കായി കഞ്ചാവ് കൃഷി ചെയ്യുന്നതും വേർതിരിച്ചെടുക്കൽ, ശുദ്ധീകരണം, നിർമ്മാണം, വിൽപ്പന തുടങ്ങിയ പ്രക്രിയകൾക്കും ഈ റെഗുലേറ്ററി ബോർഡിനായിരിക്കും ഉത്തരവാദിത്വം. 13 അംഗങ്ങളാണ് റെഗുലേറ്ററി അതോറിറ്റിയിലുള്ളത്. വിവിധ സർക്കാർ വകുപ്പുകൾ, രഹസ്യാന്വേഷണ ഏജൻസികൾ, സ്വകാര്യ മേഖലകൾ എന്നിവിടങ്ങളിലുള്ളവർ ഈ അതോറിറ്റിയുടെ ഭാഗമായിരിക്കും. ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഈ CCR അതോറിറ്റിയുടെ രൂപീകരണം സംബന്ധിച്ച് ആദ്യ നിർദ്ദേശം ഉയരുന്നത്. അപ്പോൾ കഞ്ചാവ് കൃഷിയിലാണ് Pakistan ന്റെ അവസാന പ്രതീക്ഷ. IMF team സഹായത്തിന് വരുന്നതിന് മുമ്പ് പണം കൈവരിക്കാനാണ് Pakistan ന്റെ ലക്ഷ്യം. സൗദി അറേബ്യയിൽ നിന്ന് $5 ബില്യൺ ചൈനയിൽ നിന്ന് 4 ബില്യൺ US ഡോളറും വാങ്ങാനും ധനമന്ത്രാലയം ഉൾപ്പെടെയുള്ളവർ തീരുമാനിച്ചിട്ടുണ്ട്. കഞ്ചാവ് കൃഷിയും അതിനൊപ്പം ഈ ഭീമൻ കടങ്ങളും Pakistan എ തുണയ്ക്കുമോ അതോ കുരുക്കാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം.